ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ ഉണർത്തുന്ന ആ മഹത്തായ ജ്ഞാനം കേൾക്കുക എന്നത്. അഷ്ടാവക്രമുനിയുടെ വാക്കുകളെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് അമ്പുകളെ പോലെ തുളച്ചു കയറാൻ നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ അവ നിങ്ങളെ ഉണർത്തുകയും നിങ്ങളുടെ യഥാർത്ഥ സ്വരൂപത്തെ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യും. ജീവിതത്തിൽ എന്തൊക്കെയോ നേടുവാനോ പണമുണ്ടാക്കാനോ പദവിയുണ്ടാക്കുവാനോ ഉള്ള രഹസ്യമൊന്നുമല്ല അഷ്ടാവക്രമുനി നമുക്ക് പകർന്നു നൽകുന്നത്. ദുഃഖമില്ലാതെ ഈ ലോകത്തിൽ ജീവിക്കുവാനും ജനനം ഒന്നിൻ്റെയും തുടക്കമല്ലെന്നും മരണമൊന്നിൻ്റെയും അവസാനമല്ലെന്നും നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു പരമമായ സത്യത്തിലേക്കാണ് അഷ്ടാവക്രമുനിയുടെ വാക്കുകൾ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ആയിരം വർഷമായി വെളിച്ചമില്ലാത്ത ഇരുട്ടുമുറിയിൽ വെളിച്ചമുണ്ടാകാൻ ആയിരം വർഷം കാത്തിരിക്കേണ്ട ആവശ്യമുണ്ടോ? വെറും ഒരു നിമിഷം മതിയാകും. ആരാണോ ശ്രദ്ധയോടെ വേദാന്ത ജ്ഞാനം ശ്രവണം ചെയ്യുന്നത് അവനിൽ ജ്ഞാനം പ്രകാശിക്കുക തന്നെ ചെയ്യും. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. അഷ്ടാവക്രമുനിയും ജനക മഹാരാജാവും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ആദ്യത്തെ മൂന്ന് ഭാഗങ്ങൾ കേൾക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും അതൊന്ന് കേൾക്കുക. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മുക്തിയുണ്ടാകുവാൻ, സ്വാതന്ത്ര്യമുണ്ടാകുവാൻ എല്ലാത്തിനെയും സാക്ഷിയോടെ നോക്കിക്കാണണം എന്നത് കഴിഞ്ഞ ഭാഗങ്ങളിൽ അഷ്ടാവക്രമുനി ജനക മഹാരാജാവിനെ ഉപദേശിക്കുകയുണ്ടായി. തുടർന്നുള്ള അഷ്ടാവക്രമുനിയുടെ വാക്കുകൾ നമുക്ക് ശ്രവണം ചെയ്യാം. ധർമാധർമ്മൗ സുഖം ദുഃഖം മാനസാനി നതേ വിഭൗ ന കർത്താസി ന ഭോക്താസി മുക്ത ഏവാസി സർവദാ. ധർമാധർമ്മങ്ങൾ, സുഖദുഃഖങ്ങൾ എന്നിവ മനസ്സിൻ്റേതാണ്. അവ സർവവ്യാപിയായ നിനക്കുള്ളതല്ല. നീ കർത്താവോ ഭോക്താവോ അല്ല. നീ സദാ മുക്തൻ തന്നെയാണ്. ജീവിതത്തിൽ നമ്മളൊരു ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും ഞാനാണ് ചെയ്തത് എന്നൊരു ചിന്ത നമ്മളിൽ സംഭവിക്കാറുണ്ട്. ഞാൻ വലിയൊരു പുണ്യപ്രവൃത്തി ചെയ്തു, ഞാൻ അയാളെ സഹായിച്ചു, ഞാൻ ഇല്ലായിരുന്നെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ വളരെ അഭിമാനത്തോടു കൂടി നാം പറയാറുണ്ട്. ഞാൻ എന്തൊക്കെയോ ചെയ്തു എന്ന് ചിന്തിച്ച് അഭിമാനിക്കുമ്പോൾ നാം അതിൻ്റെ ഉടമസ്ഥ അവകാശം കൂടി ഏറ്റെടുക്കുകയാണ്.
അതുകൊണ്ട് തന്നെ കർമ്മത്തിലൂടെയുള്ള പ്രവൃത്തിയിലൂടെ ഉണ്ടാകുന്ന സുഖവും ദുഃഖവും നാം തന്നെ അനുഭവിക്കേണ്ടി വരും. അഷ്ടാവക്രമുനി പറയുന്നത് ന കർത്താസി ന ഭോക്താസി. അതായത് ഞാൻ കർമ്മം ചെയ്യുന്നവനോ സുഖമല്ലെങ്കിൽ ദുഃഖം അനുഭവിക്കുന്നവനോ അല്ല. ഞാൻ ചെയ്യുന്നു എന്ന് ചിന്തയുണ്ടാകുന്നത് മനസ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ സുഖവും ദുഃഖവും അനുഭവിക്കുന്നത് മനസ്സാണ്. നമ്മുടെ മനസ്സുണ്ടാകുന്ന എന്തു ചിന്തയെയും, അത് നല്ലതാവട്ടെ മോശമാകട്ടെ, എന്തു തന്നെയായാലും അതിനെ സാക്ഷിയോടെ നോക്കിക്കാണുമ്പോൾ നാം ഒരു കാര്യം തിരിച്ചറിയും: ഞാൻ വേറെ, മനസ്സ് വേറെ. കാരണം നമ്മൾ ഒന്നിനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതല്ല എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകും. സാക്ഷിയായി നോക്കിക്കാണുക എന്ന് പറയുന്നത് ജീവിതത്തിലെ എത്ര നല്ലതും ചീത്തയുമായ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ പോലും ആ സമയത്ത് അത് നിങ്ങളിൽ എന്തു മാറ്റമാണ് സൃഷ്ടിക്കുന്നതെന്ന് സാക്ഷിയോടെ നോക്കിക്കാണാൻ നമുക്ക് സാധിക്കണം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ദേഷ്യമുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുമ്പോൾ ആ ദേഷ്യം നമ്മുടെ ഉള്ളിൽ സംഭവിക്കുമ്പോൾ തന്നെ അതിൽ ഇടപെടാതെ, അതിനെ മാറ്റാൻ ശ്രമിക്കാതെ സാക്ഷിയോടെ നിരീക്ഷിക്കുകയാണെങ്കിൽ ദേഷ്യം പതുക്കെ ഇല്ലാതെയാവും. നമ്മളൊന്നിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ ശക്തി കൂടുകയാണ്. എന്നാൽ അതിനെ നിരീക്ഷിക്കുമ്പോൾ, അതിനെ സാക്ഷിയോടെ നോക്കിക്കാണുമ്പോൾ അത് ദുർബലമാവുകയാണ്. ഒരു പരിശ്രമവുമില്ലാതെ ഒരു മാറ്റം നിങ്ങൾക്കവിടെ അനുഭവിക്കാൻ സാധിക്കും. ശരിയായ അവബോധം സ്വാതന്ത്ര്യത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ഇവിടെ അഷ്ടാവക്രമുനി ജനക മഹാരാജാവിന് ആ ഒരു മഹത്തായ തിരിച്ചറിവ് കൊടുക്കുകയാണ്. നീ കർത്താവല്ല, നീ ഭോക്താവുമല്ല, നീ മനസ്സിൻ്റെ ഒരു സുഖദുഃഖങ്ങളാലും ബാധിക്കപ്പെടാത്ത ശുദ്ധമായ ചൈതന്യമാണ്, ശുദ്ധമായ ബോധമാണ്. നീ സദാ മുക്തൻ തന്നെയാണ്. നമ്മളൊരു സിനിമാ തിയേറ്ററിലിരുന്ന് സിനിമ കാണുമ്പോൾ ആ കഥയിൽ സന്തോഷമുള്ള കാര്യങ്ങൾ നാം കാണാറുണ്ട്, ദുഃഖമുണ്ടാക്കുന്ന കാര്യങ്ങൾ നാം കാണാറുണ്ട്. ആരൊക്കെയോ മരിക്കുന്നു, വലിയ വലിയ പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. എന്നാൽ ഇതൊന്നും ആ ഒരു സ്ക്രീനിനെ ബാധിക്കുന്നില്ല. ഇതുപോലെ മനസ്സുണ്ടാക്കുന്ന യാതൊരു വിഷയങ്ങളും ബാധിക്കപ്പെടാത്ത നിർവികാരമായ ആത്മാവ് സാക്ഷി മാത്രമാണ്. അത് കാലത്താൽ ബാധിക്കപ്പെടാത്തതാണ്. അഷ്ടാവക്രമുനി ജനക മഹാരാജാവിനോട് വാത്സല്യപൂർവം പറയുകയാണ്, മകനെ, നീ ദേഹബോധമാകുന്ന കയറുകൊണ്ട് വളരെ കാലമായി ബന്ധിക്കപ്പെട്ടവനാണ്. ഞാൻ ബോധമാണ് എന്ന അറിവാകുന്ന വാൾ കൊണ്ട് ഈ ബന്ധനത്തെ ഛേദിച്ച് സുഖമനുഭവിക്കൂ. ജനകന്റെ എല്ലാ ബന്ധനത്തിൻ്റെയും വേര് മുറിച്ച് ആ സ്വാതന്ത്ര്യം ആ മഹാഗുരു അഷ്ടാവക്രമുനി ജനക മഹാരാജാവിന് പകർന്നു കൊടുക്കുകയാണ്.
ഈ ഒരു മഹത്തായ ജ്ഞാനം കേൾക്കുമ്പോൾ ചിലർക്കൊന്നും മനസ്സിലാവുകയില്ല. മൂന്ന് തരത്തിലുള്ള ആളുകളാണുള്ളത്. ഒന്നാമത്തെ കൂട്ടർ ഒരു വാഴപ്പിണ്ടിയെ പോലെയാണ്. വാഴപ്പിണ്ടിയിൽ നാം തീ കൊളുത്തുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? ഒന്നും തന്നെ സംഭവിക്കുകയില്ല. വാഴപ്പിണ്ടിയെ പോലെയാണ് ചില ആളുകൾ, അവർക്കൊന്നും മനസ്സിലാവുകയില്ല. രണ്ടാമത്തെ കൂട്ടർ തടിക്കഷ്ണം പോലെയാണ്. തടിക്കഷ്ണത്തിൽ തീ കൊളുത്തുമ്പോൾ ആദ്യം ഒന്നും സംഭവിക്കുന്നില്ല. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അത് ആളിക്കത്തുവാൻ തുടങ്ങും. ഇങ്ങനെയുള്ള ആളുകൾ ഒന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും എവിടെയോ എന്തൊക്കെയോ മനസ്സിലാകുന്നത് പോലെ പതുക്കെ പതുക്കെ ആ ശ്രവണത്തിൻ്റെ മാധുര്യം അവർ അനുഭവിക്കാൻ തുടങ്ങും. ആ തീ ആളിക്കത്തുക തന്നെ ചെയ്യും. മൂന്നാമത്തെ കൂട്ടർ ജന്മജന്മാന്തരങ്ങളിലൂടെ ഒരുപാട് പാകപ്പെട്ട ജീവനായിരിക്കും. അവർ ഒരു കർപ്പൂരം പോലെയാണ്. തീയൊന്ന് കൊളുത്തേണ്ട താമസം അത് ആളിക്കത്തുവാൻ തുടങ്ങും. ജനക മഹാരാജാവ് ഒരു കർപ്പൂരം പോലെയാണ്. അതുപോലെ പാകപ്പെട്ട ഒരു ജീവനായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രഹ്മജ്ഞാനിയായ അഷ്ടാവക്രമുനിയുടെ ആ മഹത്തായ ജ്ഞാനം ശ്രവിച്ച് ജനകന് ബോധോദയം സംഭവിക്കുകയാണ്. അഷ്ടാവക്രമുനിയുടെ സ്വാധീനത്തിൽ താൻ ആരാണെന്ന് ജനക മഹാരാജാവിന് ഓർമ്മ വരികയാണ്. ഒരു മൺകുടം വീണ്ടും കളിമണ്ണ് തന്നെയായി തീരുന്നത് പോലെ, ഒരു തിര വീണ്ടും ജലമായി തീരുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു കൈവള വീണ്ടും സ്വർണമായി തീരുന്നത് പോലെ ജനക മഹാരാജാവിനുണ്ടായ ആ ഒരു സ്വാനുഭൂതി അഷ്ടാവക്രഗീതയുടെ അടുത്ത അധ്യായത്തിലൂടെ നമുക്ക് കേൾക്കാം.